അമൃത സുരേഷ് രണ്ടാമത് വിവാഹം കഴിച്ച രാത്രി മുഴുവൻ ബാല ഉറങ്ങിയിട്ടില്ല. നടൻ ബാലയ്ക്കെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുകയാണ് മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത്. തന്റെ ജീവൻ പോലും ഇപ്പോൾ അപകടത്തിലാണെന്നും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സമൂഹ മാധ്യമങ്ങളിൽ താൻ പങ്കുവയ്ക്കുന്ന ഈ വീഡിയോകൾ തനിക്ക് പറയാനുള്ള അവസാന മൊഴികളായി സ്വീകരിക്കണം എന്നാണ് എലിസബത്ത് വ്യക്തമാക്കുന്നത്. 30 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള ഒരു പുതിയ വീഡിയോയിലാണ് കൂടുതൽ ആരോപണങ്ങൾ ബാലയ്ക്കെതിരെ ഇപ്പോൾ എലിസബത്ത് വെളിപ്പെടുത്തുന്നത്. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനേറെ നാണം കെട്ടിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിറയെ ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്കെതിരെ നടക്കുന്ന പ്രചാരണത്തിന്റെ പാറ്റേൺ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മുഴുവൻ ഉറങ്ങിയില്ല, ഇവരുടെ ന്യൂസ് കണ്ടിരുന്നിട്ട് എന്നെയും ഉറക്കിയില്ല. നിങ്ങളുടെ എക്സ് കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് വിഷമിക്കാം, എന്നെയും കൂടെ ഉറക്കാതെ വീഡിയോയിൽ പിടിച്ചിരുത്തിയെന്നാണ് എലിസബത്ത് വ്യക്തമാക്കുന്നത്. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് ലാസ്റ്റ് പറയാനുള്ള കാര്യങ്ങളായിട്ട് എടുക്കണം. എൻ്റെ FB എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോകാം. FB മാത്രമല്ല, ജീവൻ പോലും അടിച്ചു പോകാം. FB പോയാൽ അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കാം. കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക, ജീവനോടെ ഇല്ലേ എന്ന്. മരിച്ചാലേ നീതി കിട്ടുകയുള്ളൂ എന്ന് ചിലർ എന്നോട് പറഞ്ഞു. മരിച്ചാലും നീതി കിട്ടാത്ത കുറേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. മരിച്ചിട്ട് നീതി കിട്ടും എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. വലിയ ആളുകളാണ് എതിരെ നിൽക്കുന്നതെങ്കിൽ മരിച്ചാലും നീതി കിട്ടില്ല. കൊലപാതകം ചിലപ്പോൾ ആത്മഹത്യയാകാം. അങ്ങനെ പല കാര്യങ്ങളുമായി മാറാം. അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പല കേസുകളും വരാമെന്നും എലിസബത്ത് പറയുകയാണ്. എനിക്കത് ഭീഷണി വീഡിയോ പോലെയാണ് തോന്നിയത്. നീ ഇങ്ങനെയൊക്കെ തുടർന്നാൽ ഞാൻ പലതും ഇടുമെന്ന് പറയുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയത്. തുടർച്ചയായ ആരോപണങ്ങളോട് പ്രതികരിച്ച് ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോ പരോക്ഷമായി സൂചിപ്പിച്ചുവെന്നും എലിസബത്ത് പറയുന്നു. എന്നെ ആരെങ്കിലും കൊന്നാലോ, എൻ്റെ കുടുംബത്തെ മൊത്തം കൊന്നാലോ എനിക്ക് നീതി കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. പക്ഷേ ഞാൻ ചാവുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. 2008 2009 മറ്റൊരു റിലേഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് മുമ്പ് അറിയാമായിരുന്നോ? അതൊക്കെ ഇന്റർനെറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ബക്കാടി കുപ്പിയും കുറച്ച് കാശും കൊടുത്താൽ ആളുകൾക്ക് വേണ്ട പോലെ വാർത്ത വരുന്ന കാലമാണ് ഇപ്പോൾ. എല്ലാ സാധനവും ഇന്റർനെറ്റിൽ വരില്ല എന്നും എലിസബത്ത് പറയുകയാണ്. ബാലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റിലുണ്ടെന്നും അതിനാൽ നുണ പറയേണ്ട ആവശ്യമില്ലെന്നും അവകാശപ്പെടുന്ന ഒരു കമന്റിനോട് പ്രതികരിക്കുകയായിരുന്നു എലിസബത്ത്. എനിക്ക് പിന്നാലെ മാസ്റ്റർ മൈൻഡും സ്ക്രിപ്റ്ററ്റും അമൃതയാണെന്നും അത് നടപ്പാക്കുന്നത് വട്ടുള്ള എലിസബത്താണെന്ന് പറഞ്ഞ് നേരത്തെ കമന്റുകൾ വന്നിരുന്നു. പുതിയ വീഡിയോയിൽ 5 മാസ്റ്റർ ബ്രെയിൻ ഇതിന് പിന്നിലുണ്ടെന്ന് പറഞ്ഞ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ഇതിന് പിന്നിലെന്നറിയില്ല. ഈ വീഡിയോയ്ക്ക് വേറെ ആരുടെയും പങ്കില്ല, ഞാൻ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് കേസെടുക്കണമെങ്കിലും എനിക്കെതിരെയാകാം, കേസെടുക്കാം, ശിക്ഷിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാനത് ഒറ്റയ്ക്ക് തീരുമാനിച്ച കാര്യമാണ്. കുറേ സഹിച്ചു, മിണ്ടാതിരുന്നു, എന്തെങ്കിലും കാണിച്ചിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത്ര കാലമായിട്ടും എൻ്റെ പഴയ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് നമ്മളായി തന്നെ തുടങ്ങാം എന്ന് കരുതിയത്. അയാൾക്ക് കരൾ കൊടുക്കാൻ തയ്യാറായി കുറേ പേരുണ്ടായിരുന്നു. ഞാൻ ലിവർ കൊടുക്കാൻ തയ്യാറായിരുന്നു.
അങ്ങനെ പറഞ്ഞതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എന്തുകൊണ്ട് വാങ്ങിച്ചില്ല? എന്തുകൊണ്ട് എൻ്റെ ലിവർ മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തില്ല? പ്രേമിക്കുന്ന സമയത്ത് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിം ആണെന്ന് കണ്ടപ്പോൾ ഓ നമ്മൾ സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്ത് തന്നെ പുള്ളി വേറൊരാളുടെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. സെർവൻ്റ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്. ആ പെൺകുട്ടിയും ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ ഇയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ പറഞ്ഞു. ശസ്ത്രക്രിയയുടെ സമയത്ത് ചേട്ടൻ്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയാണ് സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് പറഞ്ഞതെന്നായിരുന്നു അവർ അന്ന് കരഞ്ഞത്. എൻ്റേത് എ പോസിറ്റീവാണ്, ഒ പോസിറ്റീവ് അല്ലെന്ന് പറഞ്ഞ് കരഞ്ഞതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അവരുടെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എലിസബത്ത് വ്യക്തമാക്കിയത്. ഞാൻ അനുഭവിച്ചു, നാണം കെട്ടു. ഏത് തരത്തിലുള്ള നാണക്കേടാണെങ്കിലും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഫോട്ടോ വീഡിയോ പുറത്തുവിടുക, എന്നെപ്പറ്റി മോശം പറയുക എന്നിവയാണെങ്കിൽ പോലും നേരത്തെ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ദൈവം തന്നതാണ് നിന്നെ എന്ന് പുള്ളി പറഞ്ഞു. ഞാനും ഈ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ആളാണ്. നിന്നെ എന്നെക്കാളും മനസ്സിലാക്കാൻ വേറെ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞ ഇത്രയും നല്ല ആളുകളെല്ലാം ഉണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു. എന്തുകൊണ്ട് ലിവർ കൊടുക്കാൻ കാശ് കൊടുത്ത് മറ്റൊരു ദാതാവ് വന്നു? അവരുടെ വരേണ്ട ആളുകളൊന്നും വരാതെ ഒരു റിലേഷൻ പറഞ്ഞുള്ള ആളുകൾ വന്ന് ഒപ്പിട്ടത് ഇത്രയ്ക്ക് വിലയുള്ളൂ. അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കാൻ പോകുന്നില്ല. വിശദീകരിക്കേണ്ടി വന്നാൽ പറയാൻ ബുദ്ധിമുട്ടില്ല എന്നും എലിസബത്ത് പറയുന്നു. ഇത്രയും വലിയ ഹെൽത്ത് കൺസേൺഡ് ആയിട്ടുള്ള ആൾ ലിവർ മാറ്റിവെച്ച് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം 3 ആഴ്ച ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും തുടങ്ങിയെന്ന് പറഞ്ഞുള്ള മെസ്സേജ് ഇവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. വൈനായിട്ടും വൈനും ബിയറായിട്ടും വൈനും ബ്രാൻഡിയുമായിട്ടും വൈനും ബക്കാഡിയുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നതെല്ലാം ഉള്ളതുണ്ട്. ഇത്രയും ഹെൽത്ത് കൺസേൺഡ് ആയിട്ടുള്ള ആൾ അതൊന്നും ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ അവരുടെ സുഹൃത്ത് വഴി തന്നെ ഡോക്ടറോടും പറയാൻ പറഞ്ഞിരുന്നു. അവസാനം നമ്മൾ മരുന്ന് മാറ്റിക്കൊടുത്ത് ആൾക്കാരെ കൊല്ലാൻ നടക്കുന്ന ആളായി. മുമ്പ് തടയാൻ നോക്കിയിട്ടുണ്ട്, എനിക്ക് അടിയാണ് കിട്ടിയത്. ഞാൻ തന്നെയാണ് പ്രപ്പോസ് ചെയ്തത്, അതിലെനിക്കൊരു മാറ്റവുമില്ല. അത് പറയുന്നതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. ഒരാൾ പ്രേമിച്ചു പ്രപ്പോസ് ചെയ്തു എന്ന് വെച്ചിട്ട് എന്ത് ഡാഷ് തരങ്ങളും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരിയാണെന്ന് തോന്നുന്നില്ല. ഞാൻ കോടി കണ്ടിട്ട് പോയതാണെന്ന് എപ്പോഴാണ് വീഡിയോ ഇട്ടത്? ഒരാൾക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നിയാൽ തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രേമിക്കുന്നത് ഇത്ര വലിയ കുറ്റമായി എനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് എലിസബത്തിന്റെ അഭിപ്രായവും. News desk Karma news.